കണ്ണൂർ പുതിയ തെരുവിൽ അജ്ഞാതൻ നഗ്നനായി പാതിരാത്രിയിൽ കറങ്ങുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആദ്യം വസ്ത്രം ധരിച്ചെത്തുന്ന യുവാവ് പിന്നീട് വിവസ്ത്രനായി കറങ്ങുകയാണ് പതിവ്. ഇയാളെ പിടികൂടാൻ നാട്ടുകാരും പോലീസും ഉറക്കമൊഴിഞ്ഞ് കാത്തിരിക്കുകയാണ്.
ആകെ ഭീതിയിലാണ് പുതിയതെരു ടൗണിന് സമീപത്തെ വീട്ടുകാർ. രാത്രിയിൽ അജ്ഞാതൻ നഗ്നനായി ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടതോടെ ഭീതി ഇരട്ടിച്ചു. ഇയാൾ വീടുകളുടെ വരാന്തയിലും മറ്റും എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഒരാൾ അവർക്ക് നേരെ കമ്പു വലിച്ചെറിഞ്ഞ് ഓടി രക്ഷപ്പെട്ടു. CCTV പരിശോധിച്ചപ്പോഴാണ് നഗ്നനായി എത്തിയ ആളാണ് എന്ന് മനസ്സിലായത്. മുറ്റത്ത് മലമൂത്ര വിസർജനവും നടത്തിയിരുന്നു. CCTV പരിശോധിച്ചപ്പോൾ ആദ്യം ഇയാൾ വസ്ത്രം ധരിച്ചാണ് എത്തിയതായി കണ്ടത്. പിന്നീടാണ് വിവസ്ത്രനായി വീടുകളിലേക്ക് കയറുന്നത്. നാട്ടുകാർ പരിസരത്താകെ അന്ന് തന്നെ പരിശോധന നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വളപട്ടണം പോലീസും സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. രാത്രികാല പട്രോളിംഗ് ശക്തമാക്കാൻ ഇൻസ്പെക്ടർ TP Sumesh നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ CCTVകളെല്ലാം പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. മാനസിക പ്രയാസം നേരിടുന്ന ആളാകാനാണ് സാധ്യതയെന്നാണ് പോലീസ് കരുതുന്നത്. ആളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുമില്ല. തങ്ങളുടെ ഭീതി അകറ്റാൻ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Kannur.